ഇത് യഥാർത്ഥത്തിൽ ഇത് മൂട്ട് ചെയ്യുന്നത് സിനിമാ ലോബിയാണ്. അതിൽ പോലീസ് അവരുടെ ഒരു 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 എന്താ പറയുക, ഒരു പപ്പറ്റായി മാറി എന്നുള്ളതാണ്. സിനിമാ ലോബിയുണ്ട്, അതുപോലെ തന്നെ എക്സ് വൈഫ് ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അവരുടെ ആലോചനകൾ പ്രകാരമായിട്ടാണ് എന്നാണ് ദിലീപിന്റെ കേസ്.
അല്ല, ഇപ്പൊ ഈ ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു.
ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു എന്നാൽ ദിലീപും എ വണ്ണുമായിട്ടുള്ള ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല. ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളുടെ ഗൂഢാലോചനയാണ് കേട്ടോ.
ഈ വിധി ദിലീപിന് ഇനി കരിയറൊക്കെ തിരിച്ചു കിട്ടും എന്നുള്ളൊരു.
തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഇന്ത്യയിൽ മലീഷ്യസ് പ്രോസിക്യൂഷൻ ഒരു നിയമം ഇല്ലല്ലോ. ഇങ്ങനെയുള്ള പോലീസുകാർ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? എത്രയോ ആളുകളെ അക്വിറ്റ് ചെയ്യുന്നു, എത്രയോ ആളുകളെ എത്രയോ ആളുകളെ ഏഹ്, നിരപരാധികളെ പ്രതികളാക്കുന്നു. ഇതൊക്കെ ഉള്ളതാണ്. ഇതിപ്പോ നമ്മൾ സഹിച്ചല്ലേ.
ദിലീപിനെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ പലരും പല രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ദിലീപിനെ കണ്ടപ്പോൾ ജഡ്ജി എണീച്ച് നിന്നായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ഫേവറായിട്ട് തന്നെയാണ് സംസാരിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു തെളിവുണ്ട് തെളിവുണ്ടെന്നുള്ള രീതിയിൽ, അങ്ങനത്തുള്ള ഒരു തെളിവുകളും ഇല്ല. അതുകൊണ്ട് തന്നെ കോടതിക്കുണ്ടെങ്കിൽ തെളിവുകളില്ലാത്തത് കൊണ്ടാണ് ദിലീപിനെ വെറുതെ വിട്ടത്. അതുകൊണ്ട് ഇത് മൊത്തം ഉണ്ടെങ്കിൽ ഒരു മാഫിയയുടെ കളിയാണെന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ മാഫിയയുടെ കയ്യിൽ മാഫിയ മൊത്തം ചേർന്നാണ്, അതിന് മെയിനായിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യരൊക്കെ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇതാണെങ്കിൽ ലോയറും പറയുന്നത്. ഇതൊക്കെ പലർക്കും പല രീതിയിലുള്ള കാര്യങ്ങൾ പറയാം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇനി ആരെന്ത് പറഞ്ഞാലും ഒരു കാര്യമില്ല, അവരവർക്ക് എന്ത് വേണമെങ്കിലും പറയാവുന്നതായിരിക്കും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.